പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ, ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിലുമുണ്ടു ഭുവനം മയക്കുന്ന ചിത്രവും സുഗന്ധവും. വളരെ പ്രസിദ്ധമായ വരികളാണ്. വളരെ പണ്ടുകാലം മുതലേ പഠനകാലയളവിലും അല്ലാത്തപ്പോഴുമൊക്കെ കേരളീയരെ രസിപ്പിക്കുകയും ആകർഷിക്കുകയും ചെയ്ത കവിതയാണ്. ഏതാണ്? കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കയറിയും കടന്നും ചെന്ന് അന്യമാം രാജ്യങ്ങളിൽ, ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിലുമുണ്ടു ഭുവനം മയക്കുന്ന ചിത്രവും സുഗന്ധവും. ഏതാ കവിത? കേരളം വളരുന്നു. കേരളം തളർന്നു പോകരുത്. തളരാതെ നോക്കാൻ ഉള്ള ബാധ്യത പൂർവികരോടുള്ള കടപ്പാടെന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ കേരളം വളരുന്നു എന്ന ഈ കവിത എഴുതിയത് പാലാ നാരായണൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് രചനകൾ നിർധനൻ എന്നൊരു കവിതയുണ്ട്, പാലാഴി, പൗർണമി, നിർധനൻ, പാലാഴി, പൗർണമി, അമൃതകല, നിർധനൻ, പാലാഴി, പൗർണമി, അമൃതകല, സുന്ദരകാണ്ഡം. രാമായണത്തിലെ സുന്ദരകാണ്ഡം അവിടെ അദ്ദേഹത്തിൻ്റെ മൗലിക രചനയാണ് സുന്ദരകാണ്ഡം. സൂര്യഗായത്രി, സൂര്യഗായത്രി. ഇപ്പോൾ നിർധനൻ, പാലാഴി, പൗർണമി, അമൃതകല, സുന്ദരകാണ്ഡം, സൂര്യഗായത്രി, ശ്രാവണഗീതം, അമരജ്യോതി, പുലരി, ഇതെല്ലാം പാലായുടെ രചനകളിൽ ചിലതാണ്. ശ്രാവണഗീതം, അമരജ്യോതി, പുലരി. ഇദ്ദേഹം ഈ കവിതാസമാഹാരങ്ങൾ കൂടാതെ ഗാന്ധിഭാരതം എന്ന ഒരു ഖണ്ഡകാവ്യം എഴുതിയിട്ടുണ്ട്. ഗാന്ധിഭാരതം. ഗാന്ധിഭാരതത്തിൽ ഗാന്ധിജിയുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കിയിട്ടുള്ള രചന തന്നെയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഇദ്ദേഹത്തിൻ്റെ വിളക്ക് കൊളുത്തു എന്ന കവിതാസമാഹാരത്തിന് 1976-ൽ ലഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ഇദ്ദേഹത്തിനായിരുന്നു ലഭിച്ചത്. എഴുത്തച്ഛൻ പുരസ്കാരവും പാലാ നാരായണൻ നായർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പാലാ നാരായണൻ നായർക്ക് എഴുത്തച്ഛൻ പുരസ്കാരവും വള്ളത്തോൾ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വിളക്ക് കൊളുത്തു എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നിർധനൻ, പാലാഴി, പൗർണമി, അമൃതകല, സുന്ദരകാണ്ഡം, സൂര്യഗായത്രി, ശ്രാവണഗീതം, അമരജ്യോതി, പുലരി തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഖണ്ഡകാവ്യം ഗാന്ധി ഭാരതം. പിന്നെ കേരളം വളരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് പ്രസിദ്ധമായ രചന.
കഞ്ഞിവെള്ളം നുണയ്ക്കാതെ പൈതങ്ങൾ പിടയുമ്പോഴും പെരുത്ത വേതനം തിന്നു വീർക്കുമീ ഞാൻ മരിക്കണം എന്ന് പാടിയതാരാണ്? കഞ്ഞിവെള്ളം നുണയ്ക്കാതെ പൈതങ്ങൾ പിടയുമ്പോഴും പെരുത്ത വേതനം തിന്ന് വീർക്കുമീ ഞാൻ മരിക്കണം. വളരെ നല്ലൊരു സാമൂഹിക വിമർശനമാണ്. എല്ലാവരും ശമ്പളത്തിന് വേണ്ടി, ആനുകൂല്യത്തിന് വേണ്ടി കൂടുമ്പോൾ ആളുകൾ വിശന്ന് ചാവുന്നു. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നു, അല്ലെങ്കിലും കാണാത്ത മട്ടിൽ പോകും. അപ്പോൾ അങ്ങനെയുള്ള ഞാനെന്തിന് ജീവിക്കണം എന്ന് ചിന്തിക്കുന്നു. ഇങ്ങനെ പാടിയ കവി പി കുഞ്ഞിരാമൻ നായരാണ് സാഹിത്യ പരിഷത്തിന്റെ സമ്മേളനത്തിൽ വെച്ച് ഭക്തകവി സ്ഥാനം നൽകി ആദരിച്ച മലയാള കവിയാണ് അദ്ദേഹം. സാഹിത്യ പരിഷത്തിന്റെ സമ്മേളനത്തിൽ വെച്ച് ഭക്തകവി സ്ഥാനം നൽകി ആദരിച്ച മലയാള വ്യക്തിയാണ്, മലയാള കവി വ്യക്തിത്വമാണ്. കളിയച്ഛനാണ് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് രചന. താമരത്തോണി മറ്റൊരു മാസ്റ്റർ പീസാണ്. താമരത്തേനും അദ്ദേഹത്തിന്റെ രചനയാണ്. താമരത്തോണി, താമരത്തേന്, കളിയച്ഛൻ, വയൽക്കരയിൽ, പാതിരാപ്പൂവ്, നിറപറ, പൂമാല, പടവാൾ, നീരാഞ്ജനം, കർപ്പൂരമഴ, ഓണപ്പൂവ്, രഥോത്സവം, മൺകുടത്തിന്റെ വില, ഇതെല്ലാം പി കുഞ്ഞിരാമൻ നായരുടെ പ്രധാന രചനകളാണ്. മൺകുടത്തിന്റെ വില, ഓണപ്പൂവ്, രഥോത്സവം, കർപ്പൂരമഴ, നീരാഞ്ജനം, പടവാൾ, നിറപറ, പൂമാല. യഥാർത്ഥത്തിൽ ഇതെല്ലാം എടുത്ത് പഠിക്കുക എന്ന് പറയുന്നത് രസകരമായ കാര്യമാണ്. പി കുഞ്ഞിരാമൻ നായരുടെ കൃതികളെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എങ്കിലും അതിനിയും പല തലങ്ങളിൽ നടക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് താമരത്തോണിക്കാണ് 1967-ൽ ലഭിച്ചത്. കഥകളിയുമായി ബന്ധപ്പെട്ടാണ് കളിയച്ഛൻ എന്ന കവിത രചിക്കപ്പെട്ടിരിക്കുന്നത്. ജീവിതം ജീവിച്ചു തീർക്കാത്ത കവി എന്നാണ് എരുമേലി പരമേശ്വരപിള്ള പി കുഞ്ഞിരാമൻ നായരെ വിശേഷിപ്പിക്കുന്നത്. ആത്മകഥകൾ എഴുതിയിട്ടുണ്ട്. എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, കവിയുടെ കാൽപ്പാടുകൾ, ഇങ്ങനെ 3 രചനകൾ അദ്ദേഹത്തിന്റെ ആത്മകഥകളായിട്ട് വന്നിട്ടുണ്ട്. എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി, പിന്നെ കവിയുടെ കാൽപ്പാടുകൾ. കെട്ടുന്ന വേഷത്തിനേതിനും ഒന്നാണ് ലക്ഷ്യം ഗുരുവര അനുഗ്രഹ പ്രകടനം എന്ന് പറയുന്നത് കളിയച്ഛൻ എന്ന കവിതയിലാണ്. ആത്മാംശം നിറഞ്ഞു നിൽക്കുന്ന ഒരു കവിത കൂടിയാണ് കളിയച്ഛൻ. പി കുഞ്ഞിരാമനെ കുറിച്ച് മകൻ വി രവീന്ദ്രൻ ഒരു ഓർമ്മക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. കവിയച്ഛൻ എന്നാണ് അതിന്റെ പേര്. ഓക്കെ. പിന്നെ നമുക്കറിയാം മാതൃത്വത്തിന്റെ കവിയായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ബാലാമണിയമ്മ. കൂപ്പുകൈ, കൂപ്പുകൈയാണ് അവരുടെ ഉള്ള പ്രസിദ്ധമായൊരു രചന. പരശുരാമ കഥയുമായി ബന്ധപ്പെട്ട കവിതയാണ് മഴുവിൻ്റെ കഥ എന്നറിയാം. ഒരു മഴുവിൻ്റെ കഥ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കവിതയാണ് മുത്തശ്ശി എന്ന കവിത സമാഹാരം. സ്ത്രീഹൃദയം എന്നൊരു കഥാസമാഹാരം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നിവേദ്യം പിന്നീട് അവാർഡ് കിട്ടിയതാണ് നിവേദ്യം എന്നത്. വെയിലാറുമ്പോൾ, വെയിലാറുമ്പോൾ, നിവേദ്യം, സ്ത്രീഹൃദയം, പ്രഭാങ്കുരം, കളിക്കൊട്ട, അമ്മ അമ്മ എന്ന കവിതാ സമാഹാരം, കുടുംബിനി, ഇതെല്ലാം ബാലാമണിയമ്മയുടെ പ്രധാന കൃതികളാണ്. ചില പ്രധാന കൃതികൾ മാത്രമാണ്. ബാലാമണിയമ്മയെക്കുറിച്ച് മകൾ സുലോചന ബാലാമണിയമ്മ എഴുതിയ പേനയിൽ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന് പറഞ്ഞൊരു കൃതി എഴുതിയിട്ടുണ്ട്. പേനയിൽ തുഴഞ്ഞ ദൂരങ്ങൾ. ഇന്ന് അദ്ദേഹം അവരുടെ കൃതികളിൽ നൈവേദ്യം എന്ന കൃതിക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുണ്ട്. സരസ്വതി സമ്മാൻ. ഈ കവികളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോഴാണ് കൂട്ടത്തിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഉദ്യാന സൂനൻ എന്ന കവിതയെക്കുറിച്ച്. ഉദ്യാന സൂനൻ യഥാർത്ഥത്തിൽ എം ബി അപ്പൻ എഴുതിയതാണ്. എം ബി അപ്പൻ രചിച്ച ഉദ്യാന സൂനന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒമർ ഖയ്യാമിൻ്റെ റുബായിയാത്തിന് എം ബി അപ്പൻ ജീവിതോത്സവം എന്ന പേരിലൊരു വിവർത്തനം തയ്യാറാക്കിയിട്ടുണ്ട്. എം ബി അപ്പൻ്റെ കവിതകളുടെ ഘടനാപരമായ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗീതക സ്വഭാവമാണ്. തരംഗലീല, കിളിക്കൊഞ്ചൽ, പനിനീർപ്പൂവും പടവാളും തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ ചില രചനകളാണ്. പൊന്നപ്പൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് പൊന്നപ്പൻ എന്നാണ്. പിന്നെയാണത് എം ബി അപ്പനാക്കി മാറ്റിയത്. നങ്ങേമക്കുട്ടി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ രചനയാണ്. ഗായത്രി വൃത്തത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നിഴലാന അദ്ദേഹത്തിൻ്റേതാണ്. നിഴലാന ഒളപ്പമണ്ണയുടേതാണ്. നിഴലാന 1990-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ. കവിതയിലൂടെ വിപ്ലവ പോരാട്ടങ്ങൾ നടത്തുകയും സർ സി പിക്കെതിരെ കവിത എഴുതാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത ആദ്യകാല കവികളിൽ ഒരാൾ കൂടിയാണ് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. ആനമുത്ത് അദ്ദേഹത്തിൻ്റെ രചനയാണ്. ദുഃഖമാക്കുക സുഖം, ആനമുത്ത്, ദുഃഖമാക്കുക സുഖം, വരിനെല്ല്, ജാലകപ്പക്ഷി, വീണ. ആനമുത്ത്, ദുഃഖമാക്കുക സുഖം, വരിനെല്ല്, ജാലകപ്പക്ഷി, വീണ, ഒലിച്ചു പോകുന്ന ഞാൻ, ഏകീസുന്ദരി, പാഞ്ചാലി, നങ്ങേമക്കുട്ടി, സുഫല, നിഴലാന നേരത്തെ പറഞ്ഞല്ലോ, നിഴലാന കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കൃതി തുടങ്ങിയവയെല്ലാം ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ രചനകളാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും കവികളെ നമുക്ക് പരിചയപ്പെട്ട് നിർത്താം. അടുത്ത സെക്ഷനിൽ മറ്റു കവികളെ പരിചയപ്പെടാം. Thank you.